കോഴിക്കോട് അരയിടത്ത് പാലത്തിന് സമീപം ആളൊഴിഞ്ഞ പറമ്പിൽ കഞ്ചാവ് തോട്ടം കണ്ടെത്തി. പൂർണ്ണ വളർച്ചയെത്തിയ 17 കഞ്ചാവ് ചെടികളാണ് എക്സൈസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയതാണോ, കഞ്ചാവ് ഉപയോഗിച്ചതിനു ശേഷം വിത്ത് ഉപേക്ഷിച്ചതിന് പിന്നാലെ മുളച്ചു വന്നാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് എക്സൈസ് സംഘം.
കോഴിക്കോട് നഗരഹൃദയമായ അരയിടത്ത് പാലത്തിനും കുതിരവട്ടത്തിനുമിടയിൽ സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് നഗരത്തിലേക്കുള്ള പ്രധാന റോഡിന് സമീപത്തെ പറമ്പിലാണ് കഞ്ചാവ് ചെടികൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വളർന്നു എന്നത് ഗൗരവമുള്ള കാര്യമാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. പറമ്പിൽ കാടും മാലിന്യവും നിറഞ്ഞതിനാൽ കഞ്ചാവ് തോട്ടം പ്രദേശവാസികളുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. കോഴിക്കോട് എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രഹ്ലാദന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പൂർണ്ണ വളർച്ചയെത്തിയ 17 കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്.
രാത്രിയും മറ്റും വലിക്കാനൊക്കെ വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരോ മറ്റോ വലിച്ചെറിഞ്ഞതിൽ നിന്ന് പൊട്ടിമുളച്ചതായിട്ട് അങ്ങനെ വന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ആ ഏരിയ മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. തടം കോരിയതായിട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തതായിട്ടോ ഒന്നും കാണുന്നില്ല.
കൃത്യമായ പരിചരണത്തോടെ നട്ടുവളർത്തിയ കഞ്ചാവ് ചെടികളാണോ ശേഷം വിത്ത് കളഞ്ഞത് മുളച്ചു വന്നതാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതായി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അറിയിച്ചു.
കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു വളർച്ച എത്തിയാൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മളും കരുതുന്നത്. കാരണം അതിലും വളർച്ചയുള്ള പല ചെടികളും ആ കോമ്പൗണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിൽ പെട്ടപ്പോൾ നമ്മളെ അറിയിച്ചു എന്നാണ് നമ്മളും കരുതുന്നത്.
ആരെങ്കിലും കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയതാകാമെങ്കിൽ അവരെ ഉടൻ പിടികൂടുമെന്ന് എക്സൈസ് അറിയിച്ചു. കഞ്ചാവ് ചെടികൾ പോലീസ് കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കി.
കോഴിക്കോട് നഗരത്തിലാണ് ഇത്തരത്തിലുള്ള കഞ്ചാവ് തോട്ടം കണ്ടെത്തിയിരിക്കുന്നതെന്നതാണ് ഈ കേസിലെ ഏറ്റവും ഗൗരവകരമായ സംഭവം. ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിൽ വരണം. കോഴിക്കോട് നിന്നും അതീന്ദ്ര ജിത്തുവിനൊപ്പം ആകാശ് തടത്തിൽ, ന്യൂസ് മലയാളം.